വാണിയങ്കല്ല് പാലം എന്നോ അങ്ങനെയാണ് പേര്. എനിക്ക് പേര് കൃത്യമായിട്ടങ്ങോട്ട് ഓർമ്മ നിൽക്കാത്തൊരവസ്ഥയിലായതുകൊണ്ട് അക്ഷരപ്പശകുണ്ടോ എന്ന് സംശയമുണ്ട്. വാണിയങ്കല്ലെന്നാണ് എൻ്റെ ഓർമ്മ, ഞാൻ വായിച്ചത് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ അങ്ങേപ്പുറം മണലായിട്ട് കിടക്കുകയാണ്. ഇവിടെ അതുപോലെ വെച്ചാൽ നല്ല വെള്ളം കെട്ടിക്കിടക്കണു. നമ്മുടെ ജലസേചന പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് ഈ Regulator cum Bridge use ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. ഇവിടെ ജലസേചന പദ്ധതികളുടെ കിണറുകളാണ് കാണുന്നത്. അങ്ങേപ്പുറവും പമ്പ് ഹൗസ് ഉണ്ട്, ഇപ്പുറത്തും പമ്പ് ഹൗസ് ഉണ്ട്. വാഹനങ്ങൾ പോകുന്നു. ഇതിൻ്റെ തൊട്ടങ്ങേപ്പുറത്ത് പാർക്കുണ്ട്. ഇവിടെ ഭാരതപ്പുഴയുടെ ഒരു സൈഡിൽ കുട്ടികൾക്കുള്ളൊരു പാർക്കുണ്ട്. അവിടെ ഇപ്പം ആരും കയറുന്നൊന്നുമില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിൽ കയറാഞ്ഞത്. വൈകുന്നേരം ആക്റ്റീവായിരിക്കണം. നിറയെ കടകളൊക്കെ ഉണ്ട്. നല്ലൊരു പാർക്കാണ്. കുട്ടികൾക്ക് ഒത്തിരി കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണുന്നു. പൈതൃക പാർക്ക് എന്ന് എഴുതിയിരിക്കുന്നു. ഭാരതപ്പുഴയുടെ യഥാർത്ഥ മുഖം കാണാം. വെള്ളമില്ലാതെ മണൽപ്പരപ്പായിട്ട് കിടക്കണം. ഒരു ഭാഗം വെള്ളവും ഇനിയൊരു ഭാഗം പുൽപ്പരപ്പും. അവിടെ ഒരു വിദ്വാൻ തെറ്റാലി പോലൊരു സാധനം കൈപ്പിടിച്ചുകൊണ്ട് മീൻ പിടിക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. കുറച്ച് നേരമായി കാണുന്നു. നല്ല രസമുള്ള സ്ഥലമാണ്. പുഴയിൽ ഇറങ്ങേണ്ടവർക്ക് അവിടെ അങ്ങോട്ട് പോയിട്ട് സൈഡിൽ കൂടെ വഴിയുണ്ട്. മണൽപ്പരപ്പിൽ ഇറങ്ങി കളിക്കാം. വെള്ളത്തിലിറങ്ങിയിട്ട് കളിക്കുന്നവരുണ്ട്, അതാണ്ട് അവിടെ നീന്തുന്നവരുണ്ട്. ആഴവും മറ്റും നോക്കേണ്ടതാണ്. എപ്പോഴും ഏത് പുഴയിലിറങ്ങുമ്പോഴും പുഴയുടെ വെള്ളത്തിൻ്റെ നിറം നോക്കുക. നീല നിറമാണെങ്കിൽ ഇറങ്ങാതിരിക്കുക. ആഴമുണ്ടെന്ന് മനസ്സിലാക്കുക. പരിചയമില്ലാത്ത സ്ഥലത്ത് ശ്രദ്ധയോടുകൂടി മാത്രം ഇതാക്കുക. അവിടെ എല്ലാവരും നീന്തുന്നുണ്ട് ദൂരത്ത്. അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് തൃത്താല അടുത്തുള്ള വാണിയങ്കൽ. അവിടെ കടവിൽ കുളിക്കാനൊക്കെ പറ്റും. നല്ല സ്ഥലങ്ങളുണ്ട്. കുളിക്കേണ്ടവർക്ക് കുളിക്കാം. പിന്നെ ഇങ്ങനത്തെ റിസ്ക് പിടിച്ച പണികളൊന്നും ചെയ്യാതിരിക്കുക. വഴുക്കലുണ്ടാവും. വഴുക്കലുണ്ടായി വീണ് കഴിഞ്ഞ് എന്തെങ്കിലും പറ്റിയിട്ട് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല.